Hi all, welcome to Competitive Cracker. Set zoology ചോദിക്കാൻ സാധ്യതയുള്ള, അതായത് ജനറ്റിക്സിന്റെ ഭാഗത്ത് നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള വളരെ ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് വൺ മിനിറ്റ് കൊണ്ടൊന്ന് സോൾവ് ചെയ്ത് നോക്കാം. ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: Super males having X Y Y sex chromosome show. X Y Y sex chromosomes ഉള്ള സൂപ്പർ മെയിൽസ് എന്ന് പറയുന്ന ആളുകൾക്ക് ഉണ്ടാകുന്ന ആ ഒരു കണ്ടീഷന്റെ പേരെന്താണെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കാം. A Jacobs syndrome, B Klinefelter syndrome, C Turner syndrome and D Down syndrome. അപ്പൊ നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത് ജേക്കബ് സിൻഡ്രം ആണ്. എക്സ് വൈ വൈ കണ്ടീഷൻ ആണ്, അതായത് സൂപ്പർ മെയിൽസ് എന്നാണ് വിളിക്കുക. ക്ലൈൻഫെൽറ്റർ സിൻഡ്രം ആണെങ്കിലോ എക്സ് എക്സ് വൈ സിൻഡ്രം ആണ്. ടേണർ സിൻഡ്രം ആണെങ്കിൽ ഒരു എക്സ് മാത്രമുള്ള കണ്ടീഷൻ ആണ് ടേണർ സിൻഡ്രം. ഡൗൺ സിൻഡ്രം എന്താണ്? Trisomy twenty one, twenty first പൊസിഷനിലുള്ള chromosomes എന്താണ്? അവിടെ മൂന്ന് ക്രോമസോംസ് ഉണ്ടാവും. അതാണ് ഡൗൺ സിൻഡ്രം എന്ന് പറയുന്നത്. സോ നമ്മുടെ ആൻസർ സൂപ്പർ മെയിൽസിൽ കാണുന്ന സിൻഡ്രം ജേക്കബ് സിൻഡ്രം ആണ്. Thank you.